ഒരാശയം ഈ കഥാപാത്രങ്ങളിലൂടെ വരച്ച് അവതരിപ്പിക്കേണ്ടതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രയാസത്തെപ്പറ്റിയൊക്കെ സാർ പറഞ്ഞല്ലോ. ഒരുപക്ഷെ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ ഇത്രയും മനസ്സിൽ ആളുകളുടെ മനസ്സിൽ പതിഞ്ഞ ഈ കഥാപാത്രത്തെ മറ്റൊരു മാധ്യമത്തിലൂടെ അവതരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഇപ്പോൾ ഈ ബോബനും മോളിയെ സിനിമയാക്കുമ്പോഴോ അതല്ലെങ്കിൽ സീരിയലിലൊക്കെ വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടും അത് വേറൊരു രീതിയിലായിരിക്കും.
ഓ
കാരണം ആളുകൾ ഇത്രയും ആളുകളുടെ മനസ്സിൽ പതിഞ്ഞ കഥാപാത്രങ്ങളാണ്, അതിന് കൂടുതൽ പൊലിമയോടെ അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് ചിലപ്പോൾ വേറൊരു രീതിയിലായിരിക്കും.
ആയിരിക്കും.
അതെങ്ങനെയാണ് നമുക്ക് ചോദിക്കാം. ഈ ഇതിൽ സാറിൻ്റെ ഈ മണ്ടൂസ് എന്ന കഥാപാത്രത്തെ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി അവതരിപ്പിക്കുന്ന സീരിയലിൻ്റെ സംവിധായകനായ കൊല്ലം പാപ്പച്ചനും മണ്ടൂസിൽ തന്നെ മുതലാളിയെ അവതരിപ്പിക്കുന്ന kochupreman ഉം നമ്മുടെ കൂടെ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്.
ഓ, വളരെ സന്തോഷം.
കൊല്ലം പാപ്പച്ചനെയും kochupremanെയും ഞാൻ ആനയിക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക്. kochupreman ചേട്ടന് ആ ബോബനും മോളിയിൽ ആ മറ്റേ ആ കട്ടിമീശുള്ള ആശാൻ്റെ ഒരു ഛായയാണ് എനിക്ക് ഓർമ്മ ആണല്ലേ?
ആശാൻ്റെ ഒരു ചായയുണ്ട്.
ആശാൻ്റെ ആ ക്യാരക്ടറാണോ ചെയ്യുന്നത്?
അല്ല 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 അല്ല, ഞാൻ മണ്ടൂസ് എന്ന് പറഞ്ഞ സീരിയലിൽ
ആ ആ
അതിലെ മുതലാളി
അതിലെ മുതലാളി.
മണ്ടൂസിലെ മുതലാളിയാണ്.
ആ, വളരെ എൻ്റെ എഴുത്തിൻ്റെ അത്ര സുഖമൊക്കെ നമുക്ക് ചെയ്യാൻ തോന്നുമെന്ന് പ്രേക്ഷകർക്ക് അറിയാവും.
ആ ആ
പക്ഷേ ഈ വരകളിലൂടെ ഈ നർമ്മത്തിൻ്റെ മർമ്മം കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ ഒരു വലിയ കാര്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നത്.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തെ
പിന്നെ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സന്തോഷകരമായ വിജയകരമായി തന്നെ ആ മണ്ടൂസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 3 കഥാപാത്രങ്ങളാണ് അത്.
ഓ
അത് മണ്ടൂസായിട്ട് അവതരിപ്പിക്കുന്നത് നമ്മുടെ ഇന്ദ്രൻസാണ്.
ഓ ശരി,
പിന്നെ എൻ്റെ വൈഫായിട്ട് കനകലത ആണ് അവർ.
ആ
ഈ 3 പേരും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റ് സീരിയലുകളെ പോലെ ഒരു ബഹളം ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈ കഥയിൽ മാത്രം നമുക്ക്
കോൺസെൻട്രേറ്റ് ചെയ്യുക.
കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഊന്നിക്കൊണ്ട് നിന്ന് ജനത്തിനെ എത്രത്തോളം ചിരിപ്പിക്കാം എന്നുള്ള രീതിയിൽ ആ മർമ്മം, ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം.
ഈ സാറാ കാർട്ടൂണിൽ വരച്ച് അവതരിപ്പിച്ച അതേ സിറ്റുവേഷൻസും അങ്ങനെയാണോ എടുക്കുന്നത്, അതോ ഇതിനു വേണ്ടി വേറെ സ്ക്രിപ്റ്റ് പാപ്പച്ചൻ ശരിയാക്കുകയാണ് ചെയ്യുന്നത്?
ഇല്ല, സാറിൻ്റെ തന്നെ സ്ക്രിപ്റ്റാണ്.
സ്ക്രിപ്റ്റ്.
ആ
സാറിൻ്റെ തന്നെ സ്ക്രിപ്റ്റ് എടുത്തിട്ട് പിന്നെ അതിനകത്തെന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിക്കാലം മുതൽ ഇപ്പോൾ പറഞ്ഞാൽ എല്ലാവരും ബോബനും മോളി വായിച്ചിട്ട് വായിക്കാൻ പഠിച്ചതേ ബോബനും മോളി എന്ന് പറയും.
അതെ അതെ.
ഞാൻ വരയ്ക്കാൻ പഠിച്ചത് ബോബനും മോളിന്ന്.
ആ ശരി. ഓ, പാപ്പച്ചൻ കാർട്ടൂൺ വരയ്ക്കുമല്ലേ?
ബോബനും ഞാൻ കാർട്ടൂണിസ്റ്റാണ്, ഞാൻ എല്ലാത്തിലും വരയ്ക്കുന്നുണ്ട്.
ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ സാറിൻ്റെ അടുത്ത് പോയി പഠിക്കാൻ പോയില്ല. അതിനുപ്പാടെ പഠിക്കാൻ പോകുന്നതിന് മുമ്പേ ഈ ബുക്ക് കിട്ടുന്നതുകൊണ്ട് പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല.
നേരത്തെ പറഞ്ഞാണെങ്കിൽ ഈ ആദ്യം വരച്ചു തുടങ്ങുന്നത് പട്ടിയുടെ ചാട്ടം.
ആ
അപ്പോൾ പട്ടിയെ വരയ്ക്കുന്നതിന് പടി കുതിപ്പ് വരയ്ക്കും.
ഓ അത് ശരി.
പിന്നെ അപ്പിപ്പിക്കും ഇതേ ചാനലിനോ.
ഈ പട്ടി ആടുന്ന പോലെ അപ്പി ഇപ്പിയും എന്തെങ്കിലും സന്തോഷം വന്ന് തലകുത്തി മറിയും. ഒരു മനുഷ്യനങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള വരകളിലൂടെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ തെളിഞ്ഞു. പിന്നെ ഈ കഥാപാത്രങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് വരയ്ക്കാൻ പഠിച്ച് പിന്നെ കാർട്ടൂണിലേക്ക് വന്നു. അപ്പോഴും മനസ്സിനുള്ളിൽ ഇതുപോലൊരു വ്യക്തിയെ കാണാനുള്ളൊരാഗ്രഹം എങ്ങനെ കണ്ടെത്തുന്നുള്ളതായിരുന്നു. കുറേ നാളുകളല്ലേ സാറേ, ഏതാണ്ട് ഒരു ഇപ്പോൾ പരിചയപ്പെട്ടിട്ട് 20 വർഷമായി.
ആ ശരി.
യാദൃശ്ചികമായിട്ട് കൊല്ലത്തൊരു പരിപാടിക്ക് വന്നപ്പോൾ സാറിനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു, ഈ ബോബനും മോളി എല്ലാവരും കാർട്ടൂണിലൂടെ കാണുന്നു, സിനിമയും വന്നിട്ടുണ്ട്. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ആ നിലപാടിൽ നമുക്കൊരു സീരിയലായിട്ട് ഇത് ചെയ്താൽ അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ അത് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് പൂർണ്ണ മനസ്സിലായി. ഈ കുട്ടികളെ വളർത്താൻ പറ്റത്തില്ല, നമ്മുടെ സീരിയലിൻ്റെ അവസ്ഥ അറിയാമല്ലോ, ഒന്നി തുടങ്ങി പിന്നെ വല്യപ്പനാക്കണം ബോബനും മോളി.
പറ്റില്ല. പിന്നെ ആ
അപ്പോൾ അത് എന്ന് ഒരു കാരണവശാലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ബോബനും മോളിയെ ബാധിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടാ.
അതവിടെ വെച്ചു. അതിനുശേഷമാണ് ഇങ്ങനെ ആലോചിച്ചപ്പോഴേക്കും മണ്ടൂസ്. അപ്പോൾ സാറിൻ്റെ ഒരുപാട് ബുക്കുണ്ട്, അപ്പി ഇപ്പിയുണ്ട്, മണ്ടൂസുണ്ട്, ഉപ്പായി മാപ്പിളുണ്ട്, ഇങ്ങനെ ഓരോ ഓരോ ഇത് രീതി. അപ്പോൾ മണ്ടൂസ് നോക്കിയപ്പോഴേക്കും കൊള്ളാം, കാരണം ഒരു ക്യാരക്ടറിന് പ്രാധാന്യമുള്ളൂ. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇത് നമുക്ക് ഇന്ദ്രൻസിനെ കൊണ്ടൊക്കെ ചെയ്യിക്കണം. എടുത്ത വഴി പറഞ്ഞു ഇന്ദ്രൻസിന് അത് ശരിയാവോ, പ്രായം കൊള്ളില്ല സാറേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തുടക്കം കുറിച്ചു. അത് ഗംഭീരമായിട്ട് തുടക്കം ആദ്യമേ കുറച്ചാളുണ്ടായിരുന്നു.
ശരിക്കും അതെ, ആ മണ്ടൂസ് എന്ന കാര്യം ഇന്ദ്രൻസ് ചെയ്യുന്നതുകൊണ്ട് സാറ് വരച്ചിരിക്കുന്ന ആ കഥാപാത്രം തന്നെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും.
ശരി,
അത് തന്നെയാണെന്ന് തോന്നി. അത്ര നല്ല രീതിയിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്നതുകൊണ്ട് ആ വരയുടെ അത്ര സാദൃശ്യം അതിനുണ്ട്. പിന്നെ സാറിനെ സംബന്ധിച്ച് ഞാൻ ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ ഈ മനോരമ ആഴ്ചപ്പതിപ്പ് കിട്ടിയാൽ സാധാരണ ഒരാഴ്ചപ്പതിപ്പ് ഏത് വീക്കിൽ കിട്ടിയാൽ നമ്മൾ ആദ്യം മുതൽ അവസാനം നോക്കുന്നത്. ഇത് അവസാന പേജ് പ്രതീക്ഷിച്ചാണ് നോക്കുന്നത്.
ആദ്യം മറിക്കും നോക്കുന്നു, ഇല്ല
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാറില്ല, വിടുകയാണ് ചെയ്തത്. പിന്നെ സാറിൻ്റെ പ്രധാന കഥാപാത്രത്തെക്കാൾ ഈ സൈഡിൽ കൂടെ ചില കഥാപാത്രങ്ങൾ ചില കമൻറ്റുകൾ പറഞ്ഞിട്ട് പോകും.
പറഞ്ഞിട്ട് പോവും.
അതാണ് ഏറ്റവും വലിയ നർമ്മമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്.
അതാണ് നേരെ ബോംബെയിൽ ബോംബ് വീണെന്ന് പറഞ്ഞപ്പം രണ്ട് ബോംബും പൊട്ടിയെന്ന് ചോദിച്ച്.
പിന്നെ ഇതിൽ ഒരു വെള്ളപ്പൊക്ക സമയത്ത് ഇങ്ങനെ പുഴയിലൂടെ ഒരു കെട്ട് പുല്ലൊഴുകുമായിരുന്നു. ഒരു എന്നാൽ പശുവിന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പുല്ല് എന്ന് പിടിക്കാൻ പുല്ലിൻ്റെ അടിയിൽ ആളുണ്ട്. ഇത് പുല്ല് കൊണ്ട് പോയപ്പോഴാണ് വെള്ളപ്പൊക്കം വന്നത്.
ശരി, വന്നത്. അത് അതുപോലെ ഈ തലയ്ക്ക് അടി കിട്ടിയാലേ തലേന്ന് ഈ നക്ഷത്രം സ്പ്രിങ്ങിൻ്റെ കഷ്ണമൊക്കെ തെറിക്കുന്നത് അത് സാറാണെന്ന്
അത്
ചലനങ്ങൾ, ചലനങ്ങൾ,
തോന്നുന്നു ആദ്യം കൊണ്ടുവന്നല്ലേ?
അതൊക്കെ കാർട്ടൂണിൻ്റെ ചലനങ്ങളാണ്.
സിമ്പലുകൾ
ആ അതെ അതെ. ഈ ചേട്ടനൊക്കെ ചിരവൊക്കെ അടി കിട്ടി കഴിഞ്ഞാൽ കാണാം ഈ നക്ഷത്രം സ്പെയർ പാർട്സൊക്കെ തെറിക്കും ഇത്.
മിന്നിപ്പോവും, മിന്നും നക്ഷത്രങ്ങൾ അതുപോലെ.
നമ്മൾ ഈ നക്ഷത്രം എണ്ണി പോകുന്ന പറഞ്ഞില്ല, അതിന് അത് വരരുത്.
ഈ കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കം നമ്മൾ കണ്ടിട്ടില്ല. സാറിൻ്റെ വെള്ളപ്പൊക്കം യഥാർത്ഥ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഒരു പശുവിൻ്റെ തല മാത്രം വരച്ചു വെക്കും, പിന്നെ കുറേ ലൈനാണ്, പിന്നെ കറന്നുകൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിനടിയിൽ കിടന്ന് കറക്കുന്നത്.
ആ ശരി. ആ ശരി.
അതുപോലെ അത് ഈ ഷട്ടിൽ ട്രെയിനകത്ത് ആശയം കിട്ടുമെന്ന് പറയും. ആ ആശയം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഷട്ടിൽ ട്രെയിൻ പിന്നെ 3 മണിക്ക് ഒരു സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടാൽ അത് അവിടെ പിന്നെ ഫിനിഷിംഗ് പോയിൻ്റിൻ്റെ അകത്ത് ഒരുപാട് നേരം. ഈ ഇതിനിടയ്ക്ക് പെണ്ണുമ്പളെ വിളിച്ച് പറയുന്നുണ്ട് വൈകിട്ട് വരുമ്പോൾ മീനും വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന്. അതിന് ഷട്ടിൽ ട്രെയിനകത്ത് ഇരുന്ന് തന്നെ ചൂണ്ടയിടുക, കാരണം അവിടെ നിന്നിട്ട് അങ്ങനെ കുറേ സംഭവങ്ങൾ. അതായത് ഈ ചിത്രങ്ങൾ നോക്കി ചിരിക്കാനുള്ള അവസ്ഥയുണ്ട്.
അതെ
പക്ഷേ സാറ് ചിരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ തെറ്റാ.
സാറ് ഇപ്പോൾ പറയുമ്പോൾ ചിരിക്കും, കാരണം അറിയാം എവിടെ ചിരിക്കാൻ വരുന്നത് സാറിനറിയാം. അതായത് ഞങ്ങൾ അതറിയില്ല, ഇല്ല ഇല്ല ഇല്ലെങ്കിലും അറിയാം.
മുഖത്ത് പ്രതിഫലിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഈ സാറിൻ്റെ ആഹാരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം ഏതാണെന്ന് ചോദിക്കും ആദ്യം.
ഏതാ സാർ ഇഷ്ടപ്പെട്ട ആഹാരം ഏതാണ്?
എല്ലാം ഇഷ്ടപ്പെട്ട ആഹാരമാണ്.
എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള കറികൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട കറി
എന്നാലും പ്രത്യേകിച്ച് കറികളിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് ചോദിക്കും,
കറികൾ ഇഷ്ടപ്പെട്ട അവിയലാണ്.
അതെന്താണ് സാറേ അവിയൽ ഇഷ്ടപ്പെടാൻ കാരണം?
എന്തുകൊണ്ടാണെന്ന് ചോദിക്കും.
എനിക്ക് ഞാനൊരിക്കലേ എൻ്റെ ഒരു സ്നേഹിതൻ വേറൊരു കാർട്ടൂണിസ്റ്റുണ്ട്, രവീന്ദ്രൻ, ബോംബെ ബ്ലിസിൻ്റെ കാർട്ടൂണിസ്റ്റ്.
ആ
അപ്പം ഞങ്ങളൊരിക്കൽ കോട്ടയത്ത് വന്ന് കണ്ടുമുട്ടിയപ്പം ഞങ്ങൾ ഹോട്ടലിൽ ഉണ്ണാൻ പോയി. അപ്പം ദൂരെ നിന്ന് ഞങ്ങൾ വരുമ്പോഴേ ഈ അവിടെയുള്ള വെയിറ്റർമാരാരെങ്കിലും കണ്ടിട്ടുണ്ടോ വരും, തൂക്ക് തിന്നാൻ ഒരുത്തൻ വരുന്നുണ്ടെന്ന് പറയും. ഈ അവിയലിനെ കിടന്ന് വഴക്കുണ്ടാക്കും. അപ്പോൾ ഇത് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പം ഇത് രവീന്ദ്രൻ മനസ്സിലായി. ഞാനിങ്ങനെ കറി കുറേ, പ്രത്യേകിച്ച് അവിയൽ എനിക്ക് വളരെ ഇഷ്ടമാണെന്നുള്ളത്. ഒരിക്കൽ പുള്ളി എന്നെ വീട്ടിൽ വിളിച്ചു. ഒത്തിരി നേരം സംഭാഷണം നടത്തി. ആരുമല്ല പുള്ളിയുടെ വീട്. എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഭാര്യ ഒന്ന് വിളിച്ചു. രണ്ടലയിട്ടു. ഉണർന്നപ്പം ആ കറികളെല്ലാം വിളമ്പുന്ന കൂട്ടത്തിൽ ചോറും കറിയായിട്ട് വിളമ്പി. അവിയലാണ് ചോറായിട്ട് വിളമ്പി വെച്ചിരിക്കുന്നത്.
ശരി,
അപ്പം എനിക്ക് വളരെ, കാരണം പുള്ളി കാർട്ടൂണിസ്റ്റാണ്.
ആ ശരി,
അപ്പം ആ കാർട്ടൂൺ രീതിയിൽ തന്നെ പുള്ളി അത് കൈകാര്യം ചെയ്തു.
അത് ചെയ്തു.
പക്ഷേ എനിക്കങ്ങനെയല്ല. ഞാൻ സാറും കൂടെ തിരുവനന്തപുരത്ത് മാസത്തിലൊരു 3-4 പ്രാവശ്യം വരും.
ആ
വരുമ്പോഴേ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ആ വന്ന് ഇരുന്ന ഉടനെ പറയും, ആ അവിയൽ വിളമ്പി വരും മോനെ എന്ന് പറയും. ആ വിളമ്പി.
ആ ശരി,
എന്നിട്ട് ചോറെടുക്കുമ്പോൾ അവൻ ചോറെടുക്കാൻ തിരിയുന്ന സമയത്ത് ഇതങ്ങ് തീർന്നു.
തീർന്നിട്ടുണ്ട്.
അല്ല ഇതിനകത്ത് വിളമ്പിയില്ലേ, ഇത് വീണ്ടും തട്ടും. ഒരു 2-3 കഴിയുമ്പോൾ ഇവന് മനസ്സിലായി ഇതെന്തോ കുഴപ്പമെന്ന്. ഉടനെ ഇവൻ മൈൻഡ് ചെയ്യത്തില്ല. ആ ഇവിടെ തൂക്കിട്ടില്ല, തൂക്കിട്ടില്ല, അവൻ മൈൻഡ് ചെയ്യത്തില്ല. ഇനിയൊരു കാര്യം ചെയ്യും, പാപ്പച്ച വിളി, ഞാൻ വിളിച്ചാൽ വരത്തില്ല, പിന്നെ എന്നെ കൊണ്ട് വിളിപ്പിക്കും.
ആ ശരി.
അങ്ങനെ ഒരു രീതിയാണ്.
ഈ മേഖലയിലേക്ക് ഒരുപാട് പുതിയ ആളുകൾ കടന്നു വരുന്നില്ലല്ലോ സാർ, മറ്റുള്ള ഇതിൽ വരുന്ന പോലെ ഒരുപാട് പേര് വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ അതിന് അങ്ങനെ വരുന്നവർക്ക് വേണ്ടിയിട്ട് സാർ എന്തെങ്കിലും ചെയ്യുന്നു? അങ്ങനെ ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അതല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് ഈ വിദ്യ പകർന്നു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും?
ഓ, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ഇപ്പം ഇനിയിപ്പം എനിക്കതിന് ഉള്ള പ്രായമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതേ സംബന്ധിച്ച് വരയ്ക്കാനായിട്ട് ഒത്തിരി പുസ്തകങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ലഭ്യമല്ല.
അല്ല, സാറിൻ്റെ അടുത്ത് ആരെങ്കിലും നേരിട്ട് വരുന്നുണ്ട് ഇത് പഠിപ്പിക്കാൻ?
ഒത്തിരി പേര് വരുന്നുണ്ട്.
ആണല്ലേ,
ഒത്തിരി പേര് എനിക്ക് അറിയാവുന്ന വിദ്യയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമെന്നുള്ളതല്ലാതെ അവിടെ ഒരു ശിഷ്യത്വം കൊടുത്തിട്ട് അങ്ങനെ വരപ്പിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
സ്വീകരിച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിനൊരു ബോൺ ടാലൻറ്റ് തന്നെ വേണം അല്ലേ? ഇത് ഈ കേസുകളുടെ കാര്യം പറഞ്ഞപ്പോൾ സാറിന് വേണ്ടിയിട്ട് ആരായിരുന്നു ഈ കേസൊക്കെ നടത്തിക്കൊണ്ട്?
തീർച്ചയായിട്ടും. എനിക്ക് വേണ്ടി കേസ് നടത്തിയ സെബാസ്റ്റ്യൻ പോളായിരുന്നു. MP ആയിരുന്നു.
ഓ ഓ MP ആണ്.
ആ, ഇപ്പോഴും MP തന്നെ.
ആ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളാണ് സാറിന് വേണ്ടി കേസൊക്കെ നടത്തിയത്, ഈ മനോരമയായിട്ടുള്ള കേസൊക്കെ.
അതെ അതെ അതെ. ആ അതെ അതെ. അത് ഈ കേസ് പത്രത്തിൽ വായിച്ച് കേട്ടറിഞ്ഞ് എൻ്റെ അടുത്ത് വന്നതാണ്.
ഓ ശരി.
കാരണം അത് ഈ കോപ്പിറൈറ്റ് ആക്ട് അദ്ദേഹം പഠിച്ചിടത്തോളം പഠിച്ച ഒരു അഡ്വക്കേറ്റും കേരളത്തിലില്ല.
ഇനി ഞങ്ങൾക്ക് കാണേണ്ടത് സാർ ഈ ബോബനും മോളിയെയും ഒക്കെ എങ്ങനെയാണ് വരയ്ക്കുന്നത്.
അതിനുള്ള സന്ദർഭമല്ല.
എല്ലാവരും ആകാംക്ഷയോടെ അത് കാത്തിരിക്കുകയായിരിക്കും. ഓരോ കഥാപാത്രങ്ങളല്ലേ, ബോബനെയും മോളിയും അപ്പീപ്പിയും
അതെ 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 അതെ.
അത് വരയ്ക്കാം.
ഉപ്പായി മാപ്പിളയൊക്കെ സാർ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം.
ഈ അപ്പിപ്പിക്ക് വേണ്ടി ഒരു മോഡൽ അന്വേഷിച്ച് നടന്ന പോലെ ഒരു പറ്റിയ ഒരു രാഷ്ട്രീയ നേതാവ്, കാരണം അതിൻ്റെ അകത്ത് ചതിയും വഞ്ചനയും കുതികാലുവെട്ടും എല്ലാം ഈ മുഖത്ത് നിഴലിക്കുന്ന ഒരു കഥാപാത്രം, അതിൻ്റെയൊക്കെ പ്രതീകമായ ഒരു രൂപത്തിന് വേണ്ടി ഒത്തിരി അന്വേഷിച്ച് നടന്നു, അത് കിട്ടിയില്ല. അവസാനം ഞാൻ നിശ്ചയിച്ചു, എനിക്ക് പരിചയമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഓരോരോ അവയവങ്ങൾ വെച്ചുകൊണ്ട് ഒരു രൂപം അങ്ങ് സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ സൃഷ്ടിച്ചതാണ് ആ കഥാപാത്രം. ആദ്യം വരച്ചത് ഈ CM സ്റ്റീഫൻ്റെ നെറ്റി, കട്ടിയുള്ള പുരികയോ CM സ്റ്റീഫൻ്റെ, C കേശവൻ്റെ മൂക്ക്, TM വർഗീസിൻ്റെ കണ്ണാടി, KM മാണിയുടെ മീശ, കരുണാകരൻ്റെ പല്ലും, പനമ്പള്ളി ഗോവിന്ദ മേനോൻ്റെ ചുണ്ടും നല്ല തടിച്ച ചുണ്ടാ, അച്യുതാനന്ദൻ്റെ താടിയും വയലാർ രവിയുടെ കീഴ്ത്താടി, പിന്നെ R ശങ്കറിൻ്റെ തലമുടി, ഇത്രയും ചേർത്ത് വെച്ച് വരച്ചപ്പം ഒരു പെരും കള്ളൻ്റെ ലക്ഷണമാണ് കിട്ടിയത്. എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയാൻ മേല, ഞാൻ കുറ്റക്കാരനല്ല.